നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായ് നഗരം ഇപ്പോൾ ശാന്തമാണ്, ആളിരമ്പമില്ല. തെരുവുകളിൽ ആൾക്കൂട്ടങ്ങളോ ആഘോഷ കാഴ്ചകളോ ഒന്നും തന്നെയില്ല. മദ്യവും പാട്ടും നൃത്തവുമെല്ലാം സമ്മേളിച്ചിരുന്ന നൈറ്റ് ക്ലബ്ബുകളും ഡാൻസ് ബാറുകളുമെല്ലാം അടഞ്ഞിട്ട് ദിവസങ്ങൾ ഏറെയായി. ആരും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല ദുബായ് നഗരം ഇത്തരത്തിലാകുമെന്ന്. രാത്രി പേടിപ്പെടുത്തുന്ന നിശബ്ദതയാണ് നിലകൊള്ളുന്നത്. നടന്നു പോകാൻ പോലും പോലീസിന്റെ അനുമതി പോലും വേണം. ചീറിപ്പാഞ്ഞും കുതിച്ചും പോയിരുന്ന വാഹനങ്ങൾ എങ്ങോ പോയി മറഞ്ഞിരിക്കുന്നു. തികച്ചും ആളൊഴിഞ്ഞിരിക്കുന്നു. വല്ലപ്പോഴും ചില കാറുകൾ മാത്രം. തെരുവിൽ ബൈക്കിലും സൈക്കിളിലുമായി ചില ഡെലിവറി ബോയ്കൾ, വല്ലപ്പോഴും പ്രത്യക്ഷപ്പെടുന്ന ടാക്സികൾ. ദുബായിയുടെ ഹൃദയരാഗമായിരുന്ന മെട്രോയുടെ സുന്ദര കാഴ്ചകളില്ല. മുറിയിൽ ലോക്ക്ഡൌണിലായിട്ട് പത്ത് ദിവസം തന്നെയാകുന്നു. അത്തരത്തിൽ ദുബായ് ലോക്ക്ഡൌണിലായിട്ട് പത്ത് ദിവസമാകുന്നു. ഒട്ടുമിക്കവരും ജോലി ചെയ്യുന്നത് മുറിയിലിരുന്ന് തന്നെ. വല്ലപ്പോഴും താഴെ റോഡിൽ കൂടി ഒരാൾ നടന്നു പോകുന്നത് കാണാനായി ചില്ലുപാളിൽ അകറ്റി നോക്കും പലരും. അരമണിക്കൂർ നിന്നാലും ഒരു മനുഷ്യനെ കാണണമെന്ന് പോലുമില്ല. ഏകാന്തത പെരുകുമ്പോൾ ഫോൺ കോളുകളിൽ സൗഹൃദങ്ങൾ ഉറപ്പിക്കുകയാണ് പലരും. അങ്ങനെ വാട്സാപ്പും സോഷ്യൽ മീഡിയയുമെല്ലാം പെരുമഴയായി വരുന്ന സന്ദേശങ്ങളിലൂടെ ഓടിച്ചു പോവുകയാണ് പലരും. ഒരു ചടങ്ങ് പോലെ ഇപ്പോഴും ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും പറയുന്നവർ ധാരാളമാണ്. ഈ ദിവസങ്ങളിലെ ഓരോ പ്രഭാതം വരുന്നതും രാത്രി അവസാനിക്കുന്നതും നല്ല വാർത്തകൾ കൊണ്ടല്ല എന്ന് അവർ അറിയുന്നില്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അവരും നമ്മളെ ആശ്വസിപ്പിക്കുകയാകുമോ എന്ന് ചിന്തിച്ചു പോകും. ഇങ്ങനെ നിശ്ചലമായി പോയ ഈ മഹാനഗരിയിൽ ആയിരക്കണക്കിന് പ്രവാസികൾ മുറികളിലായിട്ടുണ്ട്. അവരിൽ ചിലരും ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കരച്ചിലും ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് കരച്ചിലോളം എത്തുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് നാട്ടിലെത്തണം, ഒരു വഴി പറഞ്ഞു തരൂ എന്നതാണ് എല്ലാവരുടെയും ആവശ്യം. ഇത് മറ്റാരുമല്ല, ഒരു സാമൂഹ്യ പ്രവർത്തകന്റെ സന്ദേശം കൂടിയാണ്. എന്തു ചെയ്യാം, ജനിച്ച നാട് ആകാശം കൊട്ടിയടച്ചിരിക്കുന്നു. ഏപ്രിൽ പതിനാല് കഴിഞ്ഞാൽ എന്തെങ്കിലും വഴി തുറന്നു വരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നു. അവരിൽ പലതരക്കാരുണ്ട്. അച്ഛൻ മരിച്ച വിവരം അറിഞ്ഞിട്ട് പോകാൻ കഴിയാത്തവർ, ഭാര്യയുടെ പ്രസവം അടുത്തതിന്റെ വേവലാതി പങ്കുവച്ചവർ, ഒരിക്കൽ കൂടി അമ്മയെ കാണണമെന്ന് തോന്നുന്നവർ, ഭാര്യയുടെയും മക്കളുടെയും കിണമെന്ന് മോഹിക്കുന്നവർ, ചുറ്റുപാടുമുള്ള അസുഖകരമായ വാർത്തകൾ കേട്ട് ആശങ്കപ്പെടുന്നവർ വേറെയും. എല്ലാവർക്കും ഒരപേക്ഷ മാത്രം, എങ്ങനെയെങ്കിലും നാട്ടിലെത്തണം. നാട്ടിലേക്കുള്ള മൂന്നര മണിക്കൂർ യാത്രയ്ക്ക് ഇത്രയും ദൂരവും അകലവുമുണ്ടെന്ന് പ്രവാസി അറിയുന്നത് ഇപ്പോഴാണ്. തീവണ്ടിയിൽ കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതിലും വേഗത്തിൽ ദുബായിൽ നിന്ന് നാട്ടിലെത്താമെന്ന് തലയുയർത്തിയ അഹങ്കാരത്തോടെ പറയാറുള്ള ഓരോരുത്തരും ഇപ്പോൾ ദൂരത്തിന്റെ വലിപ്പം തിരിച്ചറിയുകയാണ്. എല്ലാവർക്കും നാട്ടിലെത്തണം. എന്നാൽ ഒന്നേ പറയാനുള്ളൂ, സുരക്ഷിതരായിരിക്കൂ. ഈ നിമിഷവും നമ്മിൽ നിന്നും കടന്നു പോകും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.